നമസ്കാരം. ഞാനിന്നിപ്പോൾ ഒരു യാത്രയിലാണ്. അപ്പോൾ യാത്രയിൽ യാദൃശികമായിട്ട് ഒരു സെലിബ്രിറ്റിയെ കണ്ടുമുട്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പക്ഷേ അറിയാൻ പറ്റും, ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയൊക്കെ വലിയ ഹീറോ ആയിരുന്നു. 100-250 സിനിമകളിൽ പ്ലേ ബാക്ക് സിംഗറാണ്. പക്ഷെ അങ്ങോട്ട് ആരും അങ്ങോട്ട് പിന്നെ കാണുമ്പം അല്ലേ എല്ലാവരും ചോദിക്കും zia ul haq ആണോ എന്ന് ചോദിക്കും. zia ul haq തന്നെയാണ് നമ്മുടെ കൂടെ നിന്നുള്ളത്. കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. അപ്പോൾ നമ്മുടെ ഈ സിനിമയിലേക്ക് പാടാനായിട്ട് വന്നത് എങ്ങനെയായിരുന്നു?
പാടാനായിട്ട് ഞാൻ ഫസ്റ്റ് തമിഴ് മൂവിയാണ് ചെയ്തത്.
ആ
തമിഴ് മൂവിയിൽ മദ്രാസ് പട്ടണം.
ആ
മദ്രാസ് പട്ടണത്തിൽ കിട്ടണമെന്ന് വെച്ചാൽ ഞാനൊരു ആപ്പിൾ മെഗാ സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ടായിരുന്നു.
ആ
അതിലെൻ്റെ ജഡ്ജിങ് പാനലുണ്ടായിരുന്നത് ജോർജ് പീറ്റർ സാറായിരുന്നു. മറ്റേ റഹ്മാൻ സാറിൻ്റെ ഒക്കെ വോക്കൽ അറേഞ്ചറിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ മാരോ മാരോ ഒക്കെ പാടിയ ജോർജ് പീറ്റർ സാർ.
ആ അതെ അതെ.
അപ്പോൾ അദ്ദേഹം എന്നെ ഒരു ദിവസം രാത്രി കോൾ ചെയ്തിട്ട് പറഞ്ഞു, സിയ ചെയ്യ ചെയ്യ സോങ് ഒന്ന് പാടാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ചെയ്യ ചെയ്യ സോങ് പാടി കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് ഒരാൾ ലൈനിലുണ്ട്, അത് ജി വി പ്രകാശ് സാറായിരുന്നു മ്യൂസിക് ഡയറക്ടർ.
ആ
അപ്പോൾ പുള്ളിക്ക് പാട്ട് ഇഷ്ടമായി, വോയിസ് ഇഷ്ടമായി, പാട്ടപ്പോൾ ചാൻസ് വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ പോലെ തന്നെ പിറ്റേ ദിവസം തന്നെ എന്നെ ചെന്നൈയിലേക്ക് പുള്ളി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നെ ട്രാക്കാണെന്ന് പറഞ്ഞിട്ടാണ്, ഹരിഹരൻ സാറിൻ്റെ ട്രാക്ക് എന്ന് പറഞ്ഞിട്ടാണ് പടത്തിൽ പാടിച്ചത്, മദ്രാസ് പട്ടണം.
ഓക്കെ.
പാടിക്കഴിഞ്ഞ സിനിമയിൽ വന്നപ്പോഴത്തേക്കും ഹരിഹരൻ സാറും ഞാനും കൂടിയുള്ള ഡ്യുവറ്റായിരുന്നു ഫസ്റ്റ് എൻ്റെ ഇൻഡസ്ട്രിയിൽ.
ഓ,
ഹരിശ്രീ കുറിച്ചത് ഹരിഹരൻ സാറിൻ്റെ കൂടെ.
അതന്നെ വലിയൊരു അല്ലേ ഒരു അനുഗ്രഹം എന്നൊക്കെ പറയാം.
അതെ അതെ
അത്രയും വലിയൊരു ലെജൻഡിന്റെ കൂടെ ഒക്കെ നമുക്ക് അങ്ങനെ ഒരു ഡ്യുവറ്റ് പാടാൻ കിട്ടുന്ന തന്നെ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയല്ലേ.
അതെ.
പിന്നെ മലയാളത്തിലേക്ക് പിന്നെ വന്നു
പിന്നെ അത് കഴിഞ്ഞ് മലയാളത്തിലേക്ക് ഗോദയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്നു പടം, പാടിയിട്ടുണ്ട്.
ഗോദ.
പക്ഷെ പടം റിലീസായത് സോളോ ഗോദയിലാണ്, ഓരബ ഭയങ്കരിയ ഷാൻ റഹ്മാൻ്റെ.
ആ ആ ആ ആ
പിന്നെ അതിന് ശേഷം ഒരുപാട്
അല്ല, നമുക്ക് എന്തായാലും ഈ മദ്രാസ് പട്ടണത്തിൽ പാടിയായിരുന്നല്ലോ, അതിൻ്റെ ഒരു രണ്ട് വരി നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിയാൽ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം നമുക്ക്. അല്ല, അതായിരിക്കും നല്ലത്, പ്രേക്ഷകർ കേൾക്കാൻ കാത്തിരിക്കുക.
പ്രേക്ഷകരെയൊക്കെ കാത്തിരിക്കണ്ടോ, ട്രെയിനിലല്ലേ.
അല്ല, നമ്മൾ സിംഗറല്ലേ, അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പെർഫോം ചെയ്യാമല്ലോ, അതൊന്നും കുഴപ്പമില്ല.
അതെ അതെ, അത് ശരിയാണ്.
എന്നാലും നമുക്ക് ആ ഒരു രണ്ട് ലൈൻ ഒന്ന് തുടങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകാം.
ஆயிரம் ஆயிரம் எதிர் வரும்போதும் அன்பன சக்தியை வென்றவரில்லை காரில் நீங்கடும் காலையில் மறுபடி கிழக்கில் ஒளி வருமே. காற்றிலே காற்றிலே ஈரங்கள் கூடுதே, கண்களின் நீரது காற்றினில் சேருதே.
ആഹാ, സൂപ്പർ.
പിന്നെ അധികം ആൾക്കാരെ ട്രെയിനിലുള്ളതുകൊണ്ട് പതുക്കെ ഒതുക്കെ പാടണം.
അതെ അതെ അതെ. അല്ല, കുഴപ്പമില്ല.
അല്ല
പിന്നെ ഇപ്പൊ ഏതാണ്ട് 250ഓളം സിനിമകളിൽ പാടിയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക് അല്ലേ?
ആ
തെലുങ്കിൽ ഏത് സിനിമയിലായിരുന്നു തുടക്കം കുറിച്ചത്?
തെലുങ്ക് ഫസ്റ്റ് പടം മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ, അതില് അഖിൽ അക്കിനേനി, അതല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോങ്ങാണ്.
ആ ആ അഖിലഗ്നേരി, ആ
നമ്മളെ ഗോപിശർമ്മ അതിന്റെ മ്യൂസിക് എനിക്ക് തെലുങ്കിലേക്ക് ഗോപിസുന്ദർ.
ഗോപി സുന്ദർ. ആ ഓക്കെ.
അതിൽ വേണമെങ്കിൽ രണ്ടുപേര് അതിൽ രണ്ടുപേര് പാടിക്കും, നല്ലതായിരിക്കും.
അപ്പം മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട ആ ആ ആ തെലുങ്കും കൂടെ ഒന്ന് പ്രേക്ഷകരൊന്ന് കേട്ടോട്ടെ, കാരണം ഇതൊക്കെ പാടിയത് ആരാണെന്ന് പ്രേക്ഷകർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ അറിയത്തില്ലല്ലോ.
കാരണം അത് ഇതുവരെ പാടിയില്ല.
അപ്പൊ നമ്മൾ ലൈവ് ഇപ്പം പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്, ഈ പാട്ടൊക്കെ ഞാൻ തന്നെയാണല്ലോ പാടിയത്.
വരിയൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകും. കാരണം അന്ന് అరరే ఎవ్వరు ఏం చెప్పలేదా ఒక్కసారి, ఇన్నాళ్ళు గాలిలోనే తేలియాడే తిట్టియడుగా, సరిలే ఇప్పుడైనా తెలిసిందికా తొలిసారి, ఇకనైనా తెలితాకి.
അതെ, നോ പ്രോബ്ലം, പാടിക്കോ. Okay, no problem, no problem. ഇപ്പം നമ്മൾ മലയാളത്തിൽ zia ul haq പാടിയിട്ടുള്ള ഏറ്റവും ടോപ്പ് പാട്ടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു രോമാഞ്ച സിനിമയിലെ ആണെന്ന് തോന്നുന്നു അല്ലേ?
രോമാഞ്ചമുണ്ട്. പിന്നെ വാതിക്കലുള്ളൊരു പ്രാവ്, സൂഫി സുജാല ബാങ്ക്, ചെക്കനും പെണ്ണും ടെൻഷൻ അടിച്ച്, ആ ചെക്കൻ എങ്ങനെ ഇങ്ങനെ, അല്ല ചെക്കനും പെണ്ണും ടെൻഷൻ, അതിലും പാടിയിട്ടുണ്ട്.
വാതിക്കലെ വെള്ളരിപ്രാവ്. ആ ചെക്കൻ, ആ ചെക്കൻ ഇങ്ങനെ അല്ലേ? ആ ഓക്കെ. ആ ആ ആ പാടിയിട്ടുണ്ട്. ഓക്കെ.
പിന്നെ നമ്മുടെ ഓരോ ബാബായും കറിയ, പിന്നെ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടടാ, പിന്നെ ലാസ്റ്റ് പിന്നെ ഏതായിരുന്നു?
ആ ഹാ ഹാ. അപ്പോൾ ഒരുപാട് പിന്നെ എന്താ പറയുക ഇപ്പം ഈ ശ്രദ്ധിക്ക ആ ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ വെണ്ണിലവേ ആ പാട്ട്, അത് ക്വീനിലെ പാട്ടുകള്.
ക്യൂൺ സിനിമയിലെ പാട്ട്. അപ്പോൾ ഇതിനകത്ത് സിയാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സോങ് ഏതാണ് ഈ മലയാളത്തിൽ പാടിയത്?
അയ്യോ, അതങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ അതെ അതെ അങ്ങനെ പറയാൻ പറ്റില്ല.
എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്. എന്നാലും നമുക്ക് കുറച്ചും കൂടെ നമുക്കൊന്ന് കംഫർട്ടായിട്ട് നമ്മൾ പാടിയിട്ടുള്ളൊരു പാട്ട് നമുക്ക് ഏതായിരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
കാരണം ഞാൻ പാടാത്ത എല്ലാ പാട്ടും എനിക്കിഷ്ടം.
പാടാത്ത.
പാടാത്ത പാട്ട്
ഓക്കെ, എന്നാലും ഇപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ എന്തായാലും ഒരു പാട്ട് മലയാളത്തിൽ സിയാക്ക് ഏറ്റവും കൂടുതൽ പിന്നെ പെട്ടെന്ന് കംഫർട്ടായിട്ട് പാടാൻ പറ്റുന്ന ഒരു പാട്ട് അതേതായിരിക്കും?
ഞാൻ പാടിയത് തന്നെയാണോ?
അതെ അതെ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുള്ള പാട്ടെന്ന് പറഞ്ഞാൽ ചെക്കനിങ്ങനെ നോക്കി നിന്ന് അല്ലെ, ആ പാട്ടല്ലേ?
ഞാൻ പാടിയത് ആ ചെക്കനെങ്ങനെ, അതെ, അതും ഇഷ്ടമാണ്.
അത് എനിക്ക് ആലോലാതി പാട്ടാ
പിന്നെ നമ്മളെ ഇതാ പോട്ടെ, വെള്ളം വരും ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട്
ബാക്ക്ഗ്രൗണ്ട് ചൂടാ.
ഓ
ശരി, ഓക്കെ. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ ആ പാട്ടൊന്ന് പാടാം.
ആ എനിക്ക് മെലഡി സോങ്ങിലാണെങ്കിൽ എനിക്ക് ഇഷ്ടം ജയേന്ദ്ര സാറിന്റെ വാതിക്കലുള്ളൊരു പ്രാവ്. അതിലാ മോല മോല ഇർഹം ലനാ യാ ഹദീനാ ഹുബ്ബൻ ലനാ, മോല മോല ഇർഹം ലനാ യാ ഹദീനാ ഹുബ്ബൻ ലനാ, വാതിക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
ഉം. ആ സൂപ്പർ.
Super super.
അതെ,
അല്ല, അത് നല്ലൊരു ഫീലാണ് ആ പാട്ട് കേൾക്കുമ്പോൾ.
ഞാനിപ്പോൾ എല്ലാ പാട്ടും പതുക്കെ ഒച്ച കുറച്ച് വന്നാൽ അല്ലെങ്കിൽ ഇപ്പൊ കോഴിക്കോട് എത്തുമ്പോഴത്തേക്കും കുറേ പൈസ എൻ്റെ കയ്യിലുണ്ടാവും.
അതെ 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 അതെ. എനിക്ക് തോന്നുന്നു കുറച്ച് ഈ യൂത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചൊരു പാട്ട് ഈ പറഞ്ഞ ചെക്കൻ ഇങ്ങനെ എന്നുള്ളൊരു പാട്ട്. കാരണം ഒരുപാട് ഗാനമേള വേദികളിലൊക്കെ ആൾക്കാർ എടുത്തിട്ട് അലക്കിയിട്ടുള്ളൊരു പാട്ടാണത്.
ആ അതെ,
പക്ഷെ അത് പാടിയ സിയ ആണ് എന്നുള്ളത് സിയാനെ അറിയുന്നവരും അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് അറിയാം ഇത് zia ul haqാണ് ഈ പാട്ട് പാടിയത്. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും ഇത് യഥാർത്ഥ സിയ പാടിയത് തന്നെയാണ്. അപ്പൊ അതൊന്ന് എല്ലാവരുമായിട്ടൊന്ന് അറിയിക്കാൻ വേണ്ടി തന്നെ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യത്തെ രണ്ടുപേരും കൂടെ ഒന്ന് കേട്ടാൽ മതി.
ചെക്കനങ്ങനെ
ചെക്കന്.
കണ്ണിൽ തെളിയും കനവുകളിൽ പല നിറത്തിലായിരം കുട നിവർത്തി മാറിവിൽ നാണം പൊതിയും നിമിഷമതിൽ കൊതി പെരുത്തിടുന്നുവോ കരളിനുള്ളിലും ദിനോ ഇണകൾ തമ്മിലുരുമ്മിയിരിക്കവേ മിഴികൾ ചിമ്മി മെല്ലെ മെല്ലനെ ഇനിയാ മണിയറയിലെ മോഹമോട്ടെ വാതിൽ ചാരി ചെക്കനങ്ങനെ നോക്കി നിന്നതും പെണ്ണിനുള്ളില് താന്ന തീന്നത്തോം ഉയ്യാറും പയ്യാറും പിന്നെയാട്ടടോ മക്കാറും ബുക്കാറും നാളെയാട്ടടോ ഇന്നല്ലേ അല്ലേ അല്ലേ ആവോ ഒത്തുകൂടല്.
ആഹാ ആഹാ, സൂപ്പർ. ഇപ്പൊ അവസാനമായിട്ട് പാടിയ ഏത് സിനിമയിലായിരുന്നു?
അവസാനം ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ റീസെന്റ് കളിച്ചോണ്ടിരിക്കുന്ന ജയ് ഗണേഷും ഉണ്ട്.
ജയ് ഗണേഷ്.
പിന്നെ ഇന്നൊരു പടം റിലീസാണ്ട് അഞ്ചാം വേദം എന്ന് പറഞ്ഞ മൂവി.
ഓക്കെ.
പിന്നെ ഇനി ഇറങ്ങാൻ പോണത് ഒരു ജാതി ജാതകമുണ്ട്, പാലും പഴവും BKP സാറിൻ്റെ, പിന്നെ ഗഗനചാരി.
ഇപ്പൊ ചെറിയ പുള്ളിയൊന്നും അല്ല കേട്ടാ, ഇനി ഏതാണ്ട് ഒരു 10-25ഓളം സിനിമകൾ ഇനി ഇറങ്ങാനുണ്ട്. അതിനകത്തൊക്കെ ഓൾറെഡി പാടി വെച്ചിരിക്കുകയാണ് പാട്ടുകളെല്ലാം. അതിനി ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇനി ഇങ്ങനെ പുറത്തോട്ട് വരുത്തതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊന്നും നിൽക്കേണ്ട ആളല്ല.
പിന്നെ ഇങ്ങനെയൊക്കെ ഒരാളല്ലേ.
അത് ഞാൻ ഉദ്ദേശിച്ചതല്ല, ഇങ്ങനെ മറഞ്ഞു നിൽക്കേണ്ട ഒരാളല്ല. നിങ്ങളൊക്കെ വീണ്ടും എന്താ പറയാ, ജനങ്ങളുടെ ഇടയിലേക്ക് കുറെ കൂടെ ഒക്കെ അറിയപ്പെടേണ്ട ഒരു നല്ല ടാലന്റ് അല്ലേ സിയാവുൽ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടറുടെ കൂടെയും അവരുടെ കൂടെയൊക്കെ പാടാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ, കാരണം ഈ മലയാള സിനിമയെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്, ഈ പുറയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ മാത്രമേ ചില ആൾക്കാർ പൊങ്ങി വരാറുള്ളൂ.
അതെ,
എനിക്ക് തോന്നുന്നു സിയയുടെ കഴിവ് കൊണ്ടാണ് സിയ ആ ഒരു ലെവലിലേക്ക് എത്തിയെന്നാണ് എനിക്ക്.
കഴിവ് മാത്രമല്ല നമ്മളെ സപ്പോർട്ടും കൂടിയുണ്ട്.
ആ
അത് പിന്നെ മെയിൻ എൻ്റെ ഫാദറൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് പണ്ട് പോലെ വാപ്പ.
ഉണ്ടല്ലേ? ആ
കാരണം പാട്ട് പഠിച്ചത് തന്നെ ഫസ്റ്റ് വാപ്പ തന്നെ, വാപ്പാൻ്റെ കാരണം ഹാർമോണിയം, പിന്നെ ഉമ്മ പാട്ടുകാരിയാണ്.
ആ
അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് വളർന്നത്.
ഓ,
അപ്പോൾ പാട്ട്
അപ്പം ബേസിക് ഉണ്ട് പാട്ടിന്റെ.
ബേസിക് എന്ന് വെച്ചാൽ മെയിൻ മട്ടാഞ്ചേരി ആയതുകൊണ്ട് നമുക്ക് ഓൾറെഡി മുഹമ്മദ് റാഫി സാബിൻ്റെയും കിഷോർ ദാടൊക്കെ പാട്ട് കേട്ടൊക്കെയാണ് വളർന്നത്, ഒരു ഉറുദു സോങ്.
ആ ഹാ ഹാ. പിന്നെ നമ്മുടെ മെഹബൂബ അവരുടെയൊക്കെ മട്ടാഞ്ചേരി എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ആണല്ലോ, ഒരു ഒരു എന്താ പറയുക, ഒരു കലയുടെ ഒരു ഉറവിടം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ മട്ടാഞ്ചേരിയെ കുറിച്ചിട്ടൊക്കെ പറയാം.
അതെ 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 അതെ.
അപ്പൊ അത്തരത്തിലൊരു കലാ കുടുംബത്തിൽ നിന്നാണ് സിയാടെ ഈ ഒരു അരങ്ങേറ്റം അല്ലേ? മലയാളത്തിൽ പാടി, തമിഴിൽ പാടി, തെലുങ്കിൽ പാടി, ഇനിയിപ്പോ ഏത് ലാംഗ്വേജിൽ പാടാനാ കൂടുതൽ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല എനിക്ക്.
കിട്ടുന്നത് കിട്ടുന്നത് എന്താണെങ്കിലും നമ്മൾ ഒരു കൈ നോക്കും.
ആ പിന്നെ മ്യൂസിക്കിന് അങ്ങനെ ലാംഗ്വേജ്
ഇപ്പൊ സിയ പാട്ട് പാടുന്നുണ്ട്, സിയയുടെ പാട്ടുകൾ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്. ഏതൊരു കലാകാരനും ഇപ്പം പാട്ട് പാടുന്ന ഒരാൾക്ക് സ്വന്തം മ്യൂസിക്കിൽ എനിക്കൊരു പാട്ട് പാടണം, അല്ലെങ്കിൽ എനിക്ക് വേറൊരാളെ കൊണ്ട് പാടിക്കണം, അങ്ങനെയുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉണ്ട്.
കാരണം എനിക്ക് അറബിക് സ്റ്റൈലാണ് ഞാൻ കൂടുതൽ
ആ, യൂസ് ചെയ്യുന്നത്.
ഞാൻ ചെയ്തത്. എനിക്ക് കൂടുതൽ വഴങ്ങുന്നതൊക്കെ എനിക്ക് തോന്നിയത്.
ആ, ഓക്കെ.
കാരണം ഞാൻ ഖിറാത്തൊക്കെയാണ് കൂടുതൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് പാട്ടിനേക്കായും.
ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ ഇവിടെ അങ്ങനെ അറബിക് സ്റ്റൈലിൽ മ്യൂസിക് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആകെ പാടിയിട്ടുള്ളത് ആ സൂഫി സുജാതാല ആ ബാങ്ക് മാത്രമേ ഉള്ളൂ അറബിക് ഒരു സ്റ്റൈൽ കിട്ടിയത്.
ആ,
ഇൻഷാ അല്ലാ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ അറബിക് സ്റ്റൈലിൽ മ്യൂസിക് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ചെയ്യും.
ചെയ്യും. ഓക്കെ. സൂഫി പാട്ട് വല്ലതും പാടിയിട്ടുണ്ടോ?
ഓ, സൂഫി അവർ ചെയ്യും.
ഒരുപാട്. എനിക്കൊന്ന് കുറച്ചുകൂടെ സിയാക്ക് സൂഫിയോട് ഭയങ്കര താല്പര്യമുള്ളതായിട്ട് തോന്നുന്നു.
അതായത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന എല്ലാ സൂഫി ഒരു നമ്മൾ അനുഭവിച്ചറിയാം.
ഏതെങ്കിലും സൂഫിയിലെ ഏതെങ്കിലും ഒരു പാട്ടൊന്ന് പാടാം.
ഓ, ഉറപ്പായിട്ടും. പക്ഷേ എല്ലാ പാട്ടുകളും ഹൈ പിച്ചാണ് ഞാൻ പാടുന്ന പാട്ടുകൾ. അപ്പൊ ട്രെയിനിലായതുകൊണ്ട് ഒരു പരിധിയുണ്ട്, എല്ലാം പതുക്കെ നേരെ ഓപ്പോസിറ്റാണ് പാടുന്നത്.
അതെ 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 അതെ, കുഴപ്പമില്ല, നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയിട്ട്.
സൂഫി സോങ് മലയാളം വേണോ ഹിന്ദി വേണോ?
എനിക്കൊന്ന് കുറച്ചുകൂടെ അറബിയാണെന്നല്ലേ പറഞ്ഞത്? അല്ലേ?
അല്ല, അറബി അല്ല, ഞാൻ പാടിയ പാട്ടുകൾ വേണോ അല്ലെങ്കിൽ പാടിയ പാട്ടാണെങ്കിൽ ഓക്കെ ഫനാ യാർ മേരാ ഗം കി ബാരിഷ് തൂ ദേ ഗയാ തോട് കെ റിശ്തേ തൂ ഹംസേ യാദേं अपनी छोड़ गया नूर खुदा कर दे करम बस एक बार अश्कों से जख्मे दिल कर दे हरार माने ना दिल यार मेरा छोड़ गया है इल्तिजा तुझसे खुदा देना सजा अल्लाह तू है अजमत वाला अल्लाह तू है कुदरत वाला जब तू है रहमत वाला सब्र दे दे मुझे या खुदाया।
പാടിയത് തന്നെ മതി. Super
BTech movie
super super. എന്തായാലും യാദൃശ്ചികമായിട്ടൊരു യാത്രയിലാണ് നമ്മുടെ സിയാഉൽ ഹക്കിനെ ട്രെയിനിൽ വെച്ച് കണ്ടത്. അപ്പോൾ സിയാഉൽ ഹക്കിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകരുമായിട്ട് ഇന്ന് ഷെയർ ചെയ്തു. വരും ദിവസങ്ങളിൽ നമ്മൾ ചിലപ്പം ഇതിനെക്കാട്ടി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ സിയായിൽ നിന്നും ചോദിച്ചറിഞ്ഞേക്കാം. അപ്പൊ തൽക്കാലം നമ്മൾ എന്തായാലും അല്ലെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇൻഷാല്ലാ.
അപ്പൊ എല്ലാവർക്കും.
പിന്നെ കൂടുതൽ ജാടൊന്നല്ല, ഞാൻ കണ്ണാടി വെച്ചാൽ ചമ്പല് മാറ്റാനാട്ടാ. അപ്പൊ ഓക്കെ.